എൻ്റെ പൊന്നു മിത്രങ്ങളെ, തൊപ്പിയുടെ മറ്റേ ആ ഒരു M D M A case കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. അത് വന്നൊന്നും പറഞ്ഞുകൊണ്ട് തൊപ്പിയുടെ മുമ്പത്തെ എക്സ് ലവറായിരുന്ന ഫസ്മിന ആ കുട്ടിക്ക് ഇരിക്കപ്പുറത്തി കൊടുക്കുന്നില്ലടാ ഇവിടുത്തെ നാട്ടുകാർ. ആ കുട്ടിയുടെ വീട്ടിൽ വിളിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പിള്ളേർ പെൺപിള്ളേർ തൊപ്പിയുടെ ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിലൊരാൾ ഫസ്മിന അല്ലേ? ഫസ്മിന ആണോ? ഏ ഫസ്മിന എന്നാലും അവിടെ പോയിട്ട് എന്താ സംഭവിച്ചേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കൊച്ചിന് നിരന്തരമാണെങ്കിൽ ആൾക്കാരെല്ലാം കൂടി ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ല, എനിക്കറിയാൻ മേലത്തിന് ചോദിക്കും, നിങ്ങൾക്ക് ഇത് എന്നാത്തിന്റെ കേടാന്ന്. പിന്നെ ഞാൻ ലാസ്റ്റ് ആ ഒരു വീഡിയോ ഇട്ട സമയത്തേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ twenty four into seven channels, ഈ ചാനൽസ് പത്രം ഈ പറയുന്ന തൊപ്പിയുടെ പേര് അതിനകത്ത് വന്നത് തന്നെ ഇത്രയും ഒരാഴ്ചയ്ക്ക് മുന്നേ നടന്ന സംഭവമായിട്ട് കൂടി ഇവർ റിപ്പോർട്ട് ചെയ്തത് അതിന് ശേഷമാണ്. അതെന്തുകൊണ്ട് തൊപ്പി ജാമ്യാപേക്ഷ ഹർജി കൊടുത്തിട്ടുണ്ട്? കാര്യം തൊപ്പിയുടെ പേര് ഇതിനകത്ത് വന്നതിന് ശേഷമാണ് കൊടുത്തത്. അതിന് മുന്നേ എത്രയോ കേസസ് വരാറുണ്ട് ഈ ചാനൽസിനകത്തൊക്കെ. ആരെങ്കിലും എന്തെങ്കിലും ഇതിനെപ്പറ്റിയിട്ട് സംസാരിക്കാറുണ്ടോ? ഇല്ല. പകരം ഇവിടെ എന്ത് സംസാരിച്ചു? ഈ പറയുന്ന തൊപ്പിയുടെ പേര് വന്നുകൊണ്ട്. പക്ഷേ തൊപ്പി കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞോ? എഫ് I ആറിൽ പോലും തൊപ്പിയുടെ പേര് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. That means തൊപ്പി കുറ്റക്കാരനല്ല. ഓക്കെ എന്ന് വെച്ചിട്ട് ഈ പറഞ്ഞ ജാമ്യാപേക്ഷ ഹർജി കൊടുത്തു. ഓക്കെ, അപ്പം ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ലാസ്റ്റത്തെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മീഡിയാസ് അതിനെ വെച്ചങ്ങ് പൊലിപ്പിച്ച് കയറ്റിയേക്കാണ്. ഞാൻ അതിനകത്തൊക്കെ സംസാരിച്ചിരുന്ന മീഡിയനെ കുറിച്ചിട്ട് ഞാൻ ചെറിയൊരു താങ്ങ് തട്ടിയിട്ടാണ് ഈ ആ വീഡിയോ ബാക്കി പറഞ്ഞു പോയത്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എടി തൊപ്പീനെ അല്ല സത്യത്തിൽ ഈ പറയുന്ന പോലീ ഈ ഒരു കേസിൽ വന്നേക്കുന്നത്, ഏതോ ഒരു വേറെ ഏതോ പയ്യനാണ്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ന്യൂസ് എയ്റ്റിൻ്റെ വാർത്ത ഒന്ന് കേട്ടു നോക്ക്.
തമ്മനത്തെ ഫ്ളാറ്റിൽ നിന്നും എം ഡി എം എ പിടികൂടിയ കേസിൽ യൂട്യൂബർ തൊപ്പിയെ ചോദ്യം ചെയ്യാൻ നടപടിക്കൊരുങ്ങുകയാണ് പോലീസ്. തൊപ്പി എന്ന നിഷാദിന്റെ ഡ്രൈവർ ജാബറിൽ നിന്നുമാണ് എം ഡി എം എ പിടിച്ചെടുത്തത്.
ഓക്കെ, ഏതൊരു നിഷാദ്, അതാരുടെ നിഷാദ്? ഈ ന്യൂസ് എയ്റ്റീൻ്റെ ഈ പറയുന്ന ആങ്കർ ആരാ? ആങ്കർ ആരാ? ഏ അതോ ഇയാൾക്ക് ഈ പറയുന്ന ന്യൂസ് എഴുതി കൊടുത്ത അല്ലെങ്കിൽ മറ്റേ പ്രോംപ്റ്റർ ഇട്ട് കൊടുക്കുന്ന ആരാ? എഡിറ്റർ ആരാ? അയാളെ വിളി ചോദിക്കണം നിഷാദ് ആരാന്ന് എനിക്ക് ഇപ്പം അറിയണം. എന്നിട്ട് നിഷാദ് പറഞ്ഞിട്ട് നമ്മുടെ തൊപ്പിയുടെ ഫോട്ടോ വെച്ചേക്കുന്നത്. ഇത് എനിക്കറിയണം, ഇതിൻ്റെ I want the complete list before the sunrise. നിങ്ങൾ മറുപടി പറയണം mister. I pity you new news eighteen channel. ചുമ്മാ ഒരു വാർത്ത കിട്ടുമ്പോഴത്തേക്കും ഒരു ചെറുക്കൻ്റെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. തൊപ്പി ഓക്കെ, തൊപ്പിക്ക് മുമ്പ് ഇതുപോലെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പിന്നെ അതിനകത്ത് ഒരാളെ വലിച്ചിട്ടിട്ട് ഈ പറയുന്ന വലിച്ചു കീറുകയാണ്. ഓക്കെ, നമ്മുടെ നിയമത്തിൻ്റെ മുന്നിൽ ഒരാൾ കുറ്റവാളിയാണെന്ന് തെളിയിക്കപ്പെടുന്നിടം വരെ അയാൾ സംശയത്തിൻ്റെ നിഴലിൽ കഴിയുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിരപരാധിയായിരിക്കാം. ഓക്കെ, അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ പറയുന്ന പോലെ തൊപ്പി എന്തോ വലിയ മഹാപാപം ചെയ്തു എന്ന് പറഞ്ഞ് അങ്ങ് ആക്കി വെച്ചേക്കാണ്. ഇപ്പൊ കുറെ പേര് ഒരു തൊപ്പീനെ വെളുപ്പിക്കാൻ വന്നേക്കുന്നും പറഞ്ഞുകൊണ്ട്. ഒന്നും അല്ലടേ, തെറ്റാണ് തെറ്റെന്ന് പറയണം, ശരിയാണ് ശരിയാണെന്ന് പറയണം. ഇന്നലകളിൽ അവൻ തെറ്റുകൾ ചെയ്തു കൂട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നാളെ ഒരു സമയത്ത് അവൻ്റെ ഒരു പിന്നെ ഒരു ആരോപണം വരുമ്പോൾ ആ ആരോപണ സ്ഥാനത്ത് അവൻ നിരപരാധിയാണെങ്കിൽ അതിനെ പറ്റിയിട്ട് അവൻ നിരപരാധിയാണെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക തന്നെ ചെയ്യണം നമ്മൾ. ഓക്കെ, അപ്പം ഞാൻ പറയുന്ന ഈ പറയുന്ന തൊപ്പി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടി എന്തായാലും സ്വീകരിക്കേണ്ടതാണ്. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ വന്ന് കരിവാരി തേക്കുന്ന പരിപാടി നിങ്ങൾ ചെയ്യരുത്. അതിനകത്ത് കുറേ പെമ്പിള്ളാരുടെയൊക്കെ പേര് പറയുന്നുണ്ട്, അവളുമാരുടെ ആരുടെ ഇത് ഫോട്ടോ ഒന്നും വീഡിയോ ഒന്നും ഇതിനകത്ത് വന്നിട്ടില്ലല്ലോ. ഇനി ആ ഫാസ്മിന ആ കുട്ടീനെ ഇരിക്കപ്പുറത്ത് ഇല്ലാതെ കുറേ ആൾക്കാർ ഇങ്ങനെ വലിച്ചു കീറി വെച്ചോണ്ടിരിക്കുകയാണ്. നമുക്കിനി അതിലോട്ട് വരാം. ആ കുട്ടിയാണെങ്കിൽ ലാസ്റ്റ് ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സഹി കെട്ടിട്ടാണ് ആ കുട്ടി വീഡിയോ ഇടുന്നത്. നമുക്ക് വീഡിയോ കാണാം.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ എൻ്റെ നിവർത്തികേട് കൊണ്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഞാൻ ഒരിക്കലും ഇത് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും ഇന്നലത്തെ കേസ് അറിഞ്ഞിട്ടുണ്ടാവും, തൊപ്പി ലഹരിയുടെ കേസിൽ ഒളിവിലാണ്. അപ്പം അതിൻ്റെ ഒപ്പം മൂന്ന് പെൺകുട്ടികൾ കൂടിയുണ്ട്. അപ്പം അവരും ഒളിവിലാണെന്നുള്ള ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ആ മൂന്ന് പെൺകുട്ടികളിൽ ഞാനുണ്ട്, ഞാനില്ല, എനിക്ക് ആ കേസായിട്ട് ഒരു ബന്ധമില്ല. എൻ്റെ വീട്ടിലോട്ടൊക്കെ കുറേ പേര് വിളിച്ച് അതും ഇതും പറഞ്ഞ് വെറുതെ എൻ്റെ വീട്ടുകാർക്കും കൂടെ ടെൻഷൻ കൊടുത്തിട്ടുണ്ട് ഒരാവശ്യമില്ലാണ്ട്. ഞാൻ
കേട്ടല്ലോ, തൊപ്പിയുടെ ഈ ഒരു കേസ് വന്നപ്പോഴത്തേക്കിന് അതിനകത്ത് കുറച്ച് പെമ്പിള്ളേരുണ്ടെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലോ. നേരെ ഉടനെ ഫസ്മിന മുമ്പ് തൊപ്പിയുടെ എക്സ് ലവർ ആയതുകൊണ്ട് തന്നെ പിന്നീട് ഈ കുട്ടീൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് നേരെ പറയാണ്, ഫസ്മിന ഇതിനകത്തുണ്ടു ഇല്ലേ, ഫസ്മിന അത് എന്തൊക്കെ ചെയ്ത്, എടാ നാണം ഉണ്ടോ, സ്വന്തം വീട്ടിലെ കാര്യം നോക്കി നടക്കണം, സ്വന്തം മക്കൾ ഈ പറഞ്ഞ ഇതിനെക്കാട്ടി വലിയ പരിപാടി നടത്തി കാണിച്ചുകൊണ്ട് പോവായിരിക്കും. അപ്പോഴീ ഈ കുട്ടിയുടെ വീട്ടിൽ വിളിച്ചിട്ട് നാണമുണ്ടോ വല്ലണ്ട്, ബാക്കിയും കൂടെ കേൾക്കാം.
കേസിൽ ഇല്ല, പിന്നെ ഞങ്ങൾ കണ്ടന്റിന് വേണ്ടി ബ്രേക്കപ്പ് ആയെന്ന് വേറെ കുറേ ആൾക്കാർ പറയുന്നത്. അപ്പം ഞങ്ങൾ കണ്ടന്റിന് വേണ്ടി ബ്രേക്കപ്പ് ആയതല്ല, ഞങ്ങൾ ഒറിജിനലി റിലേഷൻ നിർത്തിയതാണ്. ഞങ്ങൾ ജൂലൈയിലാണ് റിലേഷൻ നിർത്തുന്നത്. പിന്നെ എന്തുകൊണ്ട് അതിനെപ്പറ്റി ഇത്രയും നാളായിട്ട് സംസാരിച്ചില്ലെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു റിലേഷൻ നിർത്തുമ്പോഴത്തേക്കും നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി തേച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, ഓപ്പോസിറ്റ് ആൾ എന്ത് ചെയ്തോട്ടെ, അതെന്നെ ബാധിക്കുന്നതല്ല. പക്ഷെ ഞാൻ പഠിച്ചിടത്തോളം എനിക്ക് വെറുതെ ഒരാളുടെ കുറ്റം പറയാ വന്ന് വലിച്ചു കീറുക, എനിക്ക് ഈ പരിപാടി നടക്കൂല. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാത്തത്. അല്ലാണ്ട് എനിക്ക് പറയാൻ റീസൺസ് ഇല്ലാത്തതുകൊണ്ടോ എനിക്ക് സംസാരിക്കാനില്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല. പിന്നെ എൻ്റെ കമന്റ് സെക്ഷനിൽ വന്ന ആൾക്കാർ പറയുന്നുണ്ട് റീച്ചിന് വേണ്ടി നിന്ന് അതാണ് ഇതാണ്. റീച്ചിന് വേണ്ടിയാണെങ്കിൽ എനിക്ക് ബ്രേക്കപ്പ് ആയിട്ട് ഇന്റർവ്യൂസ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കാമായിരുന്നു, എന്തൊക്കെ ചെയ്യാമായിരുന്നു. എനിക്ക് ഒരു റീച്ചും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഇത്
ഓക്കെ, മനസ്സിലായല്ലോ. അതായത് തൊപ്പിയുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയതിനെ പറ്റിയിട്ട് ആൾക്കാർ ഇങ്ങനെ നിരന്തരം ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ പറ്റിയിട്ട് വന്ന് പറയാതിരുന്നത് വെറുതെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കാൻ ഈ പറയുന്ന ഫസ്മിനയ്ക്ക് താല്പര്യമില്ല. അതേപോലെ അതിൻ്റെ പേരിൽ ഒരു റീച്ച് ഉണ്ടാക്കാൻ താല്പര്യമില്ല. കുറേ ഇൻ്റർവ്യൂസിനൊക്കെ വിളിച്ചിരുന്നു എന്നുള്ള രീതിയിൽ കുട്ടി പറയുന്നുണ്ട്. അതിനകത്താണെങ്കിൽ അപ്പോൾ അതിനൊന്നും പോകാതിരുന്നത് വളരെ നല്ല കാര്യം തന്നെ, അടിപൊളിയൊക്കെ കാര്യം തന്നെയാണ്. കാര്യം ആദ്യം ഈ ഇവർ റിലേഷനിലായ ടൈമിൽ റീച്ചിന് വേണ്ടിയിട്ടാണ് തൊപ്പിൻ്റെ പുറകെ നടന്നത്. അപ്പോഴത്തേക്കിന് ഇത്രയും ഇത് വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോളോവേഴ്സ് വന്നു, അത് വന്നു, ഇത് വന്നു, അങ്ങനെ നിരന്തരം ആ ഒരു ടൈമിൽ കുറേ ആൾക്കാർ കുറേ പറച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, എന്തുകൊണ്ടും ഇത്രയും അടിപൊളി നല്ലൊരു മനസ്സിനുടമ തന്നെയാണ്. കാരണം ആ ഒരു പ്രണയത്തിലിരുന്ന ടൈമിൽ നിങ്ങൾ കാണിച്ചിരുന്ന ആ ഒരു റെസ്പെക്റ്റ് ബ്രേക്കപ്പ് ആയതിനു ശേഷം കാണിക്കാൻ കാണിച്ച ഒരു മനസ്സ് നല്ലത് തന്നെയാണ്. കാര്യം ഈ ഒരു ജനറേഷനിൽ, നമ്മുടെയൊക്കെ ഈ ഒരു ജനറേഷനിൽ അങ്ങനെ കാണിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. കാര്യം നേരെ വന്നിട്ട് പോക്സോ ചുമത്തും മറ്റേ പീഡന പരാതി കൊടുക്കുക അങ്ങനത്തെ കുറേ ടീംസൊക്കെ ഉള്ള കാലഘട്ടത്തിൽ ഇങ്ങനെ ഈക്വലി കരിവാരി തേക്കാൻ പോലും കാണിക്കാതെ ഒരു വാക്കുകൊണ്ട് പോലും അയാളെ പിന്നീട് നോവിക്കാൻ നിൽക്കാതെ ഇങ്ങനെ ഒരു കാണിച്ചേക്കുന്ന സംഭവം അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബാക്കിയും കൂടെ കേൾക്കാം.
കേസ് നടക്കുന്നതുകൊണ്ട് എൻ്റെ പേരും കൂടെ വരുന്നുണ്ട്, ഞാനും കൂടെ ഉണ്ട്.
ഒളിവിൽ അങ്ങനെ ഇങ്ങനെയെന്ന് വന്നുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഓനായിട്ട് ഒരു ബന്ധവുമില്ല. ഞങ്ങൾ ജൂലൈയിൽ ബ്രേക്കപ്പ് ആയതാ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓന് ഓൻ്റെ ലൈഫ്, എനിക്ക് എൻ്റെ ലൈഫ്, ഞാൻ അതിൽ ഇടപെടാൻ പോകുന്നില്ല. അപ്പം സത്യം എന്താണെങ്കിൽ അത് തെളിയട്ടെ, അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ ദയവ് ചെയ്ത് എൻ്റെ വീട്ടുകാരെയോ എന്നെയോ വിളിച്ചിട്ട് വെറുതെ നിങ്ങൾ ഞാൻ കേസിലുണ്ടോ, ഞാനും ചേർന്നിട്ടുള്ള പ്ലാനാണോ, അങ്ങനെ ഇങ്ങനെ പറയരുത്. ഓക്കെ, അപ്പം എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ബ്രേക്കപ്പ് ആയിട്ട് ചെയ്യാം ബ്രേക്കപ്പ് ആയിട്ട് എന്തുകൊണ്ട് ഇതിനെപ്പറ്റി സംസാരിച്ചില്ല, എന്തുകൊണ്ട് ഈ കമന്റ് സെക്ഷൻ ഇങ്ങനെ വന്നിട്ട് റിയാക്ട് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള ഈ ഒരൊറ്റ കാര്യമാണ്, എനിക്ക് തീർന്നു പോയ കാര്യം, okay, what ever it is, എന്ത് റീസൺ ആണേലും എനിക്കത് നിങ്ങളുടെ അടുത്ത് വന്ന് വിളിച്ചു പോയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഇപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ റീസൺ പറഞ്ഞാലും ആർക്കൊന്നും ചെയ്യാനില്ല. കാരണം അത് നിർത്തി നിർത്തി എന്നുള്ളത് ഞാൻ ഞാനെടുത്ത തീരുമാനം ഞാൻ എടുത്ത തീരുമാനം ആസ് ഇൻ എനിക്കിനി ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, it's affecting my mental health എന്ന് തോന്നിയോണ്ട് ഞാൻ എടുത്ത തീരുമാനമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഓക്കെ, അപ്പൊ നിങ്ങളാണേലും നിങ്ങൾക്കൊരു റിലേഷൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് അത് നിർത്തണമെന്ന് തോന്നിയാൽ നിങ്ങൾ നിർത്തും. അവിടെ നിങ്ങളെ വന്നാരും പൊങ്കാല എടുത്തില്ല, എന്തുകൊണ്ട് നിർത്തി, എന്തുകൊണ്ട് നീ തേച്ച്, അങ്ങനെ ഒരു ടോക്ക് വരത്തില്ല. ഒരാൾക്കൊരു റിലേഷൻ പറ്റിയില്ലെങ്കിൽ അത് നിർത്തുക, അതിലിപ്പോ എന്താ തെറ്റെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ട് എനിക്ക് തോന്നില്ല, because I have my reason, I have my valid reasons. അതെനിക്ക് പറയാൻ താല്പര്യമില്ല. അപ്പം അത്രേ ഉള്ളൂ. ദയവ് ചെയ്ത് ഇനി കേസ് ബന്ധപ്പെട്ടിട്ട് എന്നെ ആരും വിളിക്കുകയോ എന്നോട് അതിനെപ്പറ്റി സംസാരിക്കുകയോ ചെയ്യരുത്. എനിക്ക് ഓൻ്റെ ലൈഫായിട്ട് ഒരു ബന്ധവുമില്ല. ഓക്കെ, അപ്പം ഇത്രേ പറയാനുള്ളൂ. ശരി.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഫാസ്മിനെ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളിങ്ങനെ ചോദിക്കാനും മാത്രം ഞാൻ എന്ത് തെറ്റാണ്, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തതെന്നുള്ളത്. നിങ്ങൾ തെറ്റ് ചെയ്തു ദേവസേന. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങളുടെ പ്രണയം എക്സ്പോസ് ചെയ്തു. That is you are doing a haemoglobin in the atmosphere. അതാണ് നിങ്ങൾ ചെയ്ത റോങ് തിങ്. ഓക്കെ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ പറയുന്ന പോലെ നമ്മുടെ പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്യുന്ന ഈ പറയുന്ന life style bloggers, family bloggers, അതേപോലെ നമ്മുടെ ഈ ഒരു പ്രണയം എക്സ്പോസ് ചെയ്യുമ്പോഴും നമ്മൾ പബ്ലിക് ആക്കുമ്പോഴും അതിനകത്തും നേരിടേണ്ടി വരുന്ന വലിയൊരു വെല്ലുവിളി അല്ലെങ്കിൽ വലിയൊരു പ്രശ്നമായിട്ടുള്ള കാര്യമാണ് നമ്മൾ പിന്നീട് നാളെ പിരിയേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു പിണക്കം ഉണ്ടാകുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ ചെറിയൊരു പിണക്കമായിരിക്കും, ചെറിയൊരു സൗന്ദര്യ പിണക്കം രണ്ട് ദിവസം കഴിഞ്ഞ് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ ആൾക്കാർ ഇതിനെ പറഞ്ഞ് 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 കമൻ്റ് ഇട്ട് നിരന്തരം ചോദിച്ച് ചോദിച്ച് ഇതിനെ ഊതി പെരുപ്പിച്ച് ഇല്ലാത്ത പ്രശ്നം അതുണ്ടാക്കി ഊതി പെരുപ്പിച്ച് വലുതാക്കി രണ്ടുപേരെ തമ്മിൽ തമ്മിലടിക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അതും പോരാഞ്ഞ് ഇവർ പിരിഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് എന്തുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല, ഇപ്പോൾ ഓക്കെ ആണോ എന്ന് ചോദിച്ചുകൊണ്ട് ഓക്കെ അല്ല, ഓക്കെ ആണ് അല്ല എന്നറിയുമ്പോൾ ഒരു സന്തോഷം അടയുകയും ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദേഷ്യം വരികയും ഇറിറ്റേറ്റ് സ്വയമേ ഇറിറ്റേറ്റ് ആയിട്ട് ഇരിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു സമൂഹമാണ് നമ്മുടെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മുടെ ഈ ഒരു പ്രണയം എക്സ്പോസ് ചെയ്യുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനത്തെ ഒരു നിസ്സഹായാവസ്ഥ വരും. അത് തന്നെയാണ് ഇപ്പോൾ ഫാസ്മിനേക്ക് വന്നേക്കുന്നത്. പിന്നെ ഈ പറയുന്ന ഇത്രയും കാലങ്ങൾക്ക് മുന്നേ ഇവർ ഈ പറയുന്ന റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടുള്ളതാണ്. പിന്നെ നിങ്ങൾ അന്ന് നിങ്ങൾക്ക് ഇവരുടെ അടുത്ത് തോന്നിയ ആ ഒരു ഇഷ്ടം ഇവരൊരു ബ്രേക്കപ്പ് ആവുന്ന സമയത്തും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡിസിഷൻ അവരെടുക്കുമ്പോഴും ആ ഒരു ഡിസിഷനെ റെസ്പെക്ട് ചെയ്യാൻ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അവരുടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കഴിയണ്ടേ?
ഓക്കെ, അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ എല്ലാ കാലവും അവർ നിങ്ങൾ പറയുന്നത് പോലെ ജീവിക്കാൻ അവർക്ക് എന്തായാലും പറ്റില്ല. ഇന്നിപ്പോൾ തൊക്കി തൊപ്പിക്ക് ചേ തൊക്കിപ്പോ ചേ ചേ എന്തൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്, നമ്മുടെ തൊപ്പിക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോഴത്തേക്കിന് നേരെ ഫാസ്മിനയുടെ മണ്ടയ്ക്ക് ഇത് ചോദ്യം ചെയ്തുകൊണ്ട് ഫാസ്മിനെ അല്ലേ, ഓക്കെ ആ കുട്ടിയുടെ അടുത്ത് കമൻറ്റ് ബോക്സിൽ പറയുന്നതോ അതും കാര്യങ്ങളൊക്കെ ഓക്കെ ഒരു പരിധി വരെ നമുക്ക് പോട്ടെ, സോഷ്യൽ മീഡിയ ആണ്, കേൾക്കേണ്ടി വരും നമ്മൾ. ഓക്കെ, അതവിടെ പോട്ടെ എന്ന് വെക്കാം. എടുത്ത് വീട്ടിൽ പോയി വിളിച്ച് പറയണം ഫാസ്മിനെയാണോ തൊപ്പിയുടെ കൂടെയുള്ള ആ പെങ്കൊച്ച് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചോദിക്കാനും മാത്രം. എടേ നിങ്ങൾക്ക് യൂസ് ബ്രെയിൻ, നിങ്ങൾക്ക് ബ്രെയിൻ എന്ന് പറയുന്ന സാധനമില്ല, ഏ ചിന്തിക്കാനുള്ള കോമൺ സെൻസ് ഇല്ല, ഒരു നാണോ മാനോ ഇല്ലാത്ത ഒരു ഉളുപ്പില്ലാത്ത കുറേ എണ്ണങ്ങൾ നിൽക്കുകയാണ് ബാക്കി അവരുടെ ലൈഫിൽ. എടേ അവരവരുടെ ലൈഫായിട്ട് അവർ മൂവ് ഓൺ ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആ കുട്ടീനെ വലിച്ചിട്ടിട്ട് ഇപ്പം പറയാണ് ഇങ്ങനെ ഒരിക്കലും ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം പിന്നെ ചില ആൾക്കാർ പറയുന്നൊരു സാധനമുണ്ട്, ഇങ്ങനെയൊക്കെ പ്രശ്നമില്ല എന്നാണെങ്കിൽ പോലും എന്തിനാണ് ഇങ്ങനെ നിരന്തരം കരയുന്ന വീഡിയോസ് കണ്ടന്റ് മാത്രം ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. എടേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഫാസ്മിനയുടെ മുമ്പ് തൊട്ടുള്ള വീഡിയോസുമൊക്കെ ഈ ഒരു കണ്ടന്റ് ക്രിയേഷൻ എന്ന് വെച്ചാൽ ഈ ഒരു ടൈപ്പ് ഓഫ് വീഡിയോസൊക്കെ തന്നെയാണ്. ഓക്കെ, മുമ്പ് തൊട്ട് കണ്ട് അറിയാവുന്നൊരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്. ആൻഡ് ഈ ഒരു ലേഡീസിൽ നമ്മുടെ കേരളത്തിലെ ലേഡി ക്രിയേറ്റേഴ്സ് ഇൻസ്റ്റഗ്രാം ക്രിയേറ്റേഴ്സിൽ അത്യാവശ്യം ഈ രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന അത്യാവശ്യം നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ളൊരു ആൾ തന്നെയാണ് ഫാസ്മിന. ഓക്കെ, അപ്പം ഫാസ്മിനയുടെ കുറേ കണ്ടന്റ്സ് ഞാനിപ്പോൾ ഇത് ഈ പറയുന്ന വെളുപ്പിക്കാനോ അല്ലെങ്കിൽ പൊക്കിയടിക്കാനോ വേണ്ടിയിട്ട് പറയുന്ന സാധനമല്ല, സീരിയസ്ലി ഞാൻ പറയുകയാണ്. നമ്മൾ നല്ലത് കണ്ടാൽ നല്ലത് പറയണം, മോശം കണ്ടാൽ മോശം പറയണം, ഏത് അപ്പോൾ അങ്ങനെ ചെയ്യുന്ന കണ്ടന്റാണ് സാധനങ്ങൾ. ഓക്കെ, അപ്പം ഇച്ചിരി ക്രിയേറ്റീവായിട്ട് കണ്ടന്റ് ചെയ്യുന്ന ഫാസ്മിനെ ആണുള്ള ടോപ്പായിട്ടുള്ള ഒരു അഞ്ച് പേരെടുത്ത് കഴിഞ്ഞാൽ അതിലൊന്ന് ഫാസ്മിനെ ആയിരിക്കും. ഓക്കെ, അപ്പം ഫാസ്മിനയുടെ ഒരു ക്രിയേഷൻ ഈ പറയുന്ന കര കരയുന്ന സംഭവം കാര്യങ്ങളൊക്കെ തന്നെയാണ്. നേരെ അതും പിടിച്ചുകൊണ്ട് വന്നിട്ട് നീ ഇവിടെ തൊപ്പിയിട്ട് നിനക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ കിടന്ന് കരഞ്ഞ് മെഴുകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിച്ചുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് അത് ചിന്തിക്കാനുള്ള കണ്ടന്റ് ആണെന്നും കണ്ടന്റ് റീൽ വേറെ റിയൽ വേറെ എന്ന് ചിന്തിക്കാനുള്ള ബോധമില്ലാത്ത കുറേ ആൾക്കാർ അങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ട് വരും. Okay, please let them live. Okay, അത്രേ പറയാനുള്ളൂ.